കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്നും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ വാത്സല്യ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ വിശുദ്ധ വന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ എൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയും എന്ന് അവിടുന്ന് അരുളിച്ചെയ്തു. എവിടൊക്കെ നിന്ദിക്കപ്പെട്ടോ അവിടുന്നെല്ലാം നമ്മുടെ നിന്ദകളെ, അപമാനങ്ങളെ നീക്കിക്കളയുന്ന ഒരു ദൈവവും സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീര് തുടയ്ക്കുന്നവനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. സകല ഭൂമിയിൽ നിന്നും, കേരളത്തിലാണോ ഇപ്പോൾ നിങ്ങൾ പാർക്കുന്ന ദേശം എവിടാണോ അവിടുന്നെല്ലാം നമ്മുടെ നിന്ദകളെ നീക്കിക്കളയുന്ന ദൈവം. യോശുവയുടെ പുസ്തകത്തിൽ പറയുന്നു, നിന്ദകളെ ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു, ഒരു കല്ല് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നത് പോലെ നാളുകളായി അധ്വാന ഫലം അനുഭവിക്കാൻ കഴിയാതെ, സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാതെ, സമാധാനം നഷ്ടപ്പെട്ട സാഹചര്യം യോർദാൻ ഒഴുക്കിക്കൊണ്ടുപോയപ്പോൾ പെട്ടകം വഹിച്ച പുരോഹിതന്മാരുടെ കാൽ അതിൻ്റെ സ്പർശനം ആ വെള്ളത്തിലേക്ക് ഏറ്റപ്പോൾ യോർദാൻ വന്നിടത്തേക്ക് ഒഴുകിപ്പോയെങ്കിൽ അവർക്ക് പറയാൻ കഴിയും, നാളുകൾ നിന്ദിക്കപ്പെട്ട ഞങ്ങളുടെ അവസ്ഥകൾ, അപമാനിക്കപ്പെട്ടത് വർഷങ്ങളായി, പക്ഷേ ഒറ്റ സെക്കൻഡ് അഭിഷേകത്തിൻ്റെ ശക്തി വ്യാപരിച്ചപ്പോൾ, പെട്ടകത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ നിന്ദകളുടെ ആ കല്ലിനെ തമ്പുരാൻ ഉരുട്ടിക്കളഞ്ഞെങ്കിൽ ഇന്ന് പ്രഭാതത്തിലും നിന്ദിക്കപ്പെട്ട തൻ്റെ ജനത്തിൻ്റെ നിന്ദകളെ ഉരുട്ടിമാറ്റാൻ കഴിവുള്ള ഉന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യവും സമീപ്യവും ശക്തമായി വെളിപ്പെട്ടു വരാൻ നമുക്ക് ആത്മാവിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നമ്മുടെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവമാണ്. ഉരുട്ടിക്കളയേണ്ടതിനെ ഉരുട്ടിക്കളയാൻ, നീക്കിക്കളയേണ്ടതിനെ നീക്കിക്കളയാൻ, തകർത്ത് കളയേണ്ടതിനെ തകർക്കാൻ, വെളിപ്പെടുത്തേണ്ടതിനെ വെളിപ്പെടുത്താനും ഇന്നും അവിടത്തേക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ഈ ദൂത് കേൾക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രവും അവിടത്തേക്ക് ആമേൻ എന്നും പറയാൻ തയ്യാറാകണം. ആമേൻ, അങ്ങനെ തന്നെ എന്ന് വിളിച്ചു പറയാനുള്ള ഒരാത്മനിയോഗം നമ്മുടെ അകത്ത് വെളിപ്പെടുത്തി സ്വർഗം ആദരിക്കും എന്നുള്ളതിന് സംശയമില്ല. ആകയാൽ ധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുക്കലടുത്തു വന്ന് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിൻ്റെ അവകാശം നമുക്ക് നൽകിയിരിക്കയാൽ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല സഹോദരങ്ങളെ നമ്മൾ പ്രാപിച്ചത്.
കൃപാസനത്തിൻ്റെ അടുക്കൽ അടുത്തിയെന്ന് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിൻ്റെ അവകാശം ഇന്ന് പകലതൊന്ന് ഉറപ്പിക്കണം. സ്വർഗസ്ഥനായ പിതാവ് എൻ്റെയും പിതാവാണ് എന്ന് ധൈര്യത്തോടെ വിളിച്ചു പറയാൻ ദൈവാത്മാവ് നമ്മളെയെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കുന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ ധൈര്യത്തോടെ ഇന്ന് പകലും പ്രഖ്യാപിക്കണം, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, വിശ്വാസത്താൽ ജീവിക്കും, വിശ്വാസത്താൽ ജീവിക്കും. അങ്ങനെ പ്രഖ്യാപനം ചെയ്യുന്ന ഒരു ദൈവ പൈതൽ ഏത് കാലഘട്ടത്തിലും വിശ്വാസത്താൽ തന്നെ ജീവിക്കും. അവനെ തകർക്കുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന് വിളിച്ചു പറയാൻ എനിക്ക് നിയോഗമുണ്ട്. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. സ്തോത്രം. ഈ പകലും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മുടെ അകത്ത് വെളിപ്പെട്ടു വരാൻ നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആര് പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴങ്ങൾ ദൈവാത്മാവ് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും എന്നുള്ളതിന് സംശയമില്ല. രണ്ട് കൊരിന്ത്യർ ലേഖനം രണ്ടാമത് അധ്യായം പന്ത്രണ്ടാമത് വാക്യം. എന്നാൽ ഞാൻ ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിപ്പാൻ ത്രോവാസിൽ വന്നപ്പോൾ കർത്താവിൻ്റെ പ്രവർത്തിക്കായി എനിക്ക് ഒരു വാതിൽ തുറന്ന് കിട്ടിയപ്പോൾ. ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കാൻ പൗലോസ് എല്ലായിടവും സഞ്ചരിക്കുമായിരുന്നു. എഫെസോസ് സഞ്ചരിച്ചു, റോമിലെത്തി, സ്പാനിഷിലെത്തി, ഇറ്റലിയിലെത്തി, എവിടൊക്കെ സഞ്ചരിക്കാമോ എല്ലാ ദേശങ്ങളിലും താൻ ചുറ്റി സഞ്ചരിക്കുമായിരുന്നു. ഇവിടെ പറയുന്നു, ഞാൻ ക്രിസ്തുവിൻ്റെ സുവിശേഷം, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച, ജീവിച്ച, മരിച്ച, അടക്കപ്പെട്ട, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നു എൻ്റെ സുവിശേഷം. സുവിശേഷം ജീവിപ്പിക്കുന്നതാണ്, സുവിശേഷം ചേഞ്ച് വരുത്തുന്നതാണ്. സുവിശേഷത്തിന് ക്ഷയമില്ല. സുവിശേഷത്തിൻ്റെ ശക്തി ജീവിതങ്ങളിലേക്ക് വെളിപ്പെട്ടു വരുമ്പോൾ അവർ ആത്മാവിൽ ശക്തരാകും, കുടുംബങ്ങൾ വിടുവിക്കപ്പെടും. ആ നല്ല വിശേഷത്തിൻ്റെ ശക്തി ഇന്ന് പകലും നമ്മുടെ അകത്ത് ഒന്ന് വെളിപ്പെട്ടു വരട്ടെ. ഞാൻ ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിപ്പാൻ ത്രോവാസിൽ വന്നപ്പോൾ സംഭവിച്ച കാര്യമാണ് നമ്മൾ വായിച്ചത്. കർത്താവിൻ്റെ പ്രവർത്തിക്കായി എനിക്ക് ഒരു വാതിൽ തുറന്നു കിട്ടി. കർത്താവിൻ്റെ പ്രവർത്തിക്കായി ഈ പകൽ ദൈവം ഒരു വാതിൽ തുറക്കാൻ പോകുകയാണ്. കർത്താവിൻ്റെ പ്രവൃത്തി ഇന്ന് പകൽ വിശ്വസിക്കുന്ന തൻ്റെ ജനത്തിൻ്റെ മേൽ, തങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ, ദൈവസഭകളുടെ മേൽ, അഭിഷക്തന്മാരുടെ മേൽ വെളിപ്പെട്ട് വരാൻ പോകുക. കർത്താവിൻ്റെ പ്രവൃത്തി, സുവിശേഷത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ, ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ, വചനത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ അവിടെ കർത്താവിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെടും. സ്തോത്രം. ബന്ധിക്കപ്പെട്ടവർ പുറത്തു വരും, ഇരുളിരിക്കുന്നവർ വെളിച്ചത്തിലേക്ക് വരും, അടഞ്ഞത് തുറന്നു വരും. ദേശത്തിൻ്റെ അധിപതിയുടെ ശക്തികൾ കീഴടങ്ങും, അടിത്തറകൾ ഇളകി മാറും, അർത്തമീസിൻ്റെ ശക്തികൾ തകർന്നു മാറും, മെലിത്തയുടെ വ്യാപാരങ്ങൾ, നിധിദേവിയുടെ ശക്തികൾ അടിയറവ് പറയും, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾക്ക് കുലുക്കം തട്ടും. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഈ പകൽ വെളിപ്പെടുകയാ. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ ചില പ്രവൃത്തി നിങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടുകയാണ്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. നാളുകൾ യേസ് ഒരുമിച്ച് നിൽക്കുവാൻ കഴിയാതെ പല തട്ടിലാക്കുന്ന മണ്ഡലങ്ങളുടെ മേൽ കർത്താവിൻ്റെ പ്രവൃത്തി ഇപ്പോൾ തന്നെ വെളിപ്പെടുന്നു. നിങ്ങളുടെ തലമുറകൾ അത് അനുഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അത് മനസ്സിലാക്കാൻ പോകുന്നു. മിനിസ്ട്രിയിൽ ശോഭിക്കാൻ കഴിയാത്തവർ ഈ പകൽ വിളിച്ചു പറ, ഞാൻ ചെല്ലുമ്പോൾ സുവിശേഷത്തിൻ്റെ ശക്തിയാൽ കർത്താവിൻ്റെ പ്രവർത്തിക്കായി ഒരു വാതിൽ തുറന്നിരിക്കുന്നു. ആർക്കും അടയ്ക്കാൻ പറ്റില്ല. എഫെസോസിൽ അത് തുറന്നു പ്രിയരെ. വിശാലവും സഫലവുമായൊരു വാതിൽ. ഫിലദൽഫിയ സഭയോട് പറഞ്ഞു, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. കർത്താവിൻ്റെ പ്രവർത്തിക്കായി ചില കുടുംബങ്ങൾക്ക് ദൈവം ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. തുറക്കുമെന്നല്ല, തുറന്നു വെച്ചിട്ടുണ്ട്, തുറന്നുപോയി, തുറന്നു വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ പറ, ഞാൻ ആ ദൈവ മഹത്വം ഇന്ന് പകൽ കാണാൻ പോകുകയാണ്, ഈ പകൽ മനസ്സിലാക്കാൻ പോകുകയാണ്. കർത്താവിൻ്റെ പ്രവർത്തിക്കായി ദൈവം എനിക്ക് ഒരു വാതിൽ തുറന്നു വെച്ചു. നിങ്ങളുടെ ശരീരത്തിൽ അത് തിരിച്ചറിയാൻ പോയ കർത്താവിൻ്റെ പ്രവൃത്തി, നാളുകളായി അലട്ടുന്ന ചില അലട്ടലുകൾ, ഭയത്തിൻ്റെ വ്യാപാരങ്ങൾ, ധൈര്യത്തെ ചോർത്തിക്കളയുന്നത്, മുൻപോട്ട് ആത്മാവിൽ ഗമിക്കുവാൻ കഴിയാത്തത്, പ്രാർത്ഥനയിൽ വരുന്ന യേസ് ഓ ഹല്ലേലൂയ, ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ തടസ്സങ്ങൾ കൊണ്ടുവന്ന്, ഭാരങ്ങൾ കൊണ്ടുവന്ന്, ഓ നിങ്ങൾ ഇരിക്കുമ്പോൾ കോൺസെൻട്രേഷനെ തടസ്സപ്പെടു കൊണ്ടുവന്ന് അതിനെ തടസ്സപ്പെടുത്തുന്ന ചില മണ്ഡലങ്ങൾ ഇന്ന് പകൽ അഴിഞ്ഞു മാറുക യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ പ്രവർത്തിക്കായി.
കർത്താവിൻ്റെ പ്രവൃത്തിക്കായി ദൈവം ഒരു വാതിൽ തുറന്നു വച്ചിട്ടുണ്ട്. ദൈവം ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ പറ, കർത്താവിൻ്റെ പ്രവൃത്തിക്കായി എനിക്ക് വേണ്ടി ഒരു വാതിൽ ഇന്ന് പകൽ ദൈവം തുറന്നിട്ടുണ്ട്. എൻ്റെ ഔദ്യോഗിക മേഖലകളിൽ ഞാനത് കാണും. നാളുകളായി ഓ ഹല്ലേലൂയ നിലനിൽക്കുവാൻ കഴിയാതെ ഓടിപ്പോകേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്ന ചിലർ, ഇല്ല, ദൈവം ഒരു പ്രവൃത്തി എൻ്റെ ഔദ്യോഗിക മേഖലകൾ വെളിപ്പെടുത്തും. ദേശത്ത് ദൈവം ഞങ്ങളെ നിർത്തും. ആത്മാവിൽ ഞങ്ങൾ ശക്തരാകും. സകല നിരാശകളും ഇന്ന് പകൽ മാറട്ടെ. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി. ചില ബാധ്യതകൾ സ്വർഗമെടുത്തു മാറ്റാൻ പോകുക. കല്ലുകളെ ദൈവം എടുത്തു മാറ്റാൻ പോകുക യേശുവിൻ്റെ നാമത്തിൽ. ക്ലേശിപ്പിക്കുന്ന ചില ക്ലേശങ്ങൾ ഈ പകൽ എടുത്തു മാറ്റി ശരീരത്തിൽ ദൈവപ്രവർത്തിക്ക് വേണ്ടി ദൈവാത്മാവ് നിങ്ങളെ ഒരുക്കിയ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ചില പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തീകരിക്കാൻ പോകുക. ദൈവപ്രവൃത്തി അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനാ റൂമിൽ വെളിപ്പെട്ടു വരാൻ പോകുക. പത്രോസും പൗലോസുമൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ആത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചു. യേസ്, പത്രോസ് ആത്മവിവശതയിലായി, യോഹന്നാൻ ആത്മവിവശതയിലായി. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവർ യേസ് ആത്മാവിൻ്റെ തലത്തിലേക്ക് മാറ്റപ്പെടും. ആത്മാവ് നിങ്ങളെ കൺട്രോൾ ചെയ്യും. ലോകത്തിൻ്റെ സകല നിയന്ത്രണങ്ങളും ഭയം കൊണ്ടുവരുന്ന സകല ശക്തികളും ഈ പകൽ മാറുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തി തൻ്റെ ജനത്തിൻ്റെ മേൽ ദൈവം ഇന്നു പകൽ അയക്കുകയാണ്. കർത്താവിൻ്റെ പ്രവൃത്തിയെ തടയാൻ ആർക്ക് കഴിയും? ദൈവത്തിൻ്റെ ആത്മാവ് പറയും, ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നു, ആര് തടയും? ആര് തടയും? സുവിശേഷം നിമിത്തം, ദൈവവചന നിമിത്തം, വിശ്വാസം നിമിത്തം, പ്രാർത്ഥന നിമിത്തം, ആരാധന നിമിത്തം, പെട്ടകം നിമിത്തം, യെസ്, നിങ്ങൾ തകരില്ല. ഒരു പ്രവൃത്തി നിങ്ങളുടെ തലമുറ കാണാൻ പോകുകയാണ്. കർത്താവിൻ്റെ പ്രവൃത്തി. നാളുകൾ അലട്ടുന്ന ചില അലട്ടലുകളെ സ്വർഗമെടുത്ത് മാറ്റുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവിൻ്റെ പ്രവൃത്തിക്കായി ഒരു വാതിൽ തുറക്കുമെന്നല്ല, തുറന്നു വെച്ചിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ വചനത്തിൻ്റെ ശക്തി പിതാവേ ജനത്തിൻ്റെ മേൽ അങ്ങിന്ന് പകൽ വെളിപ്പെടുത്തിയിരിക്കാൻ സ്തോത്രം. ക്രിസ്തുവിൻ്റെ സുവിശേഷം നിമിത്തം, കർത്താവ് ആത്മാവിൻ്റെ ശക്തി നിമിത്തം, പ്രാർത്ഥന മുഖാന്തരം, ഹല്ലേലൂയ, ഞങ്ങൾ തകരത്തില്ല. കർത്താവിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടും. ഞങ്ങളുടെ തലമുറകളിൽ അത് സംഭവിക്കുന്നു, ഞങ്ങളുടെ ശരീരത്തിൽ അത് സംഭവിക്കുന്നു, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അത് സംഭവിക്കുന്നു, ഞങ്ങളുടെ മിനിസ്ട്രിയിൽ അത് സംഭവിക്കുന്നു, ദേശത്ത് സംഭവിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അത് സംഭവിക്കുന്നു. കൃപ, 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 കൃപ. ഇന്ന് പകൽ വരുന്ന വലിയ വിടുതലുകൾക്കായി സ്തോത്രം, സമാധാനത്തിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സുവിശേഷം നിമിത്തം, നിങ്ങളുടെ വിശ്വാസം നിമിത്തം കർത്താവിൻ്റെ പ്രവൃത്തി അതിനു വേണ്ടി ദൈവം ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ ആമേൻ പറയൂ. കർത്താവ് വചനങ്ങളാൽ നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജുമാൻ.